ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ അങ്ങനെ ന്യൂസ് എയ്റ്റീനിൽ ന്യൂസ് എയ്റ്റീനിലെ ഇപ്പോൾ പുതിയ ചർച്ച, കാരണം വെച്ചാൽ ബിഗ് ബോസിനെ കുറിച്ചും ആണ് ചർച്ച ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതായത് കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസ് താരം ആയിരുന്ന ശോഭ ശോഭ വിശ്വനാഥും അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് വിന്നറായിരുന്ന നമ്മുടെ സാബുമോനും കൂടെയുള്ള ഇന്റർവ്യൂ ആയിരുന്നു. അതിൽ നമ്മുടെ ശോഭ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം അദ്ദേഹം അവിടെ വന്നിട്ട് അവിടെ വന്നിട്ട് ഇങ്ങനെ ഈ ഒരു പ്രശ്നം, ഈ അവിടെ ഒരു ഫിസി ഫിസിക്കൽ അസോൾട്ട് നടക്കുന്ന സമയത്ത് അദ്ദേഹം അതിനെ എതിർക്കുകയുണ്ടായി. എതിർത്ത് അതിനെ എതിർത്ത് ആ ഇത് അവസാനം അവർ ഒത്തീർപ്പാക്കുകയും അദ്ദേഹം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അദ്ദേഹത്തിന് അവിടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ അവിടെ കോണ്ടാക്ട് ഉണ്ടായിട്ട് വരെ ആ അതെല്ലാം മറികടന്നാണ് അദ്ദേഹം അവിടെ വെല്ലുവിളിച്ച് അവിടെ ഭയങ്കര പ്രശ്നമൊക്കെ ആയി. ഒരുപാട് അതൊന്നും ഇവിടെ കാണിച്ചിട്ടില്ലെന്നാണ് ശോഭ പറയുന്നത്. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ നടന്നു. ഒരു ഒരു അതിൻ്റെ ഒരു കണിക പോലും പുറത്ത് കാണിച്ചിട്ടില്ല. കാണിക്കാതെ അവർ അദ്ദേഹത്തെ പുറത്താക്കുകയാണ്, കണ്ണുകെട്ടി പുറത്താക്കുകയാണ് ചെയ്തതെന്നാണ് ശോഭ പറയുന്നത്. അപ്പോൾ ഒരുപാട് ഗുരുതരമായ ആരോപണങ്ങൾ ആണ് ശോഭയും പറയുന്നത്. കാരണം ഈ ഡോക്ടറോട് ചെയ്ത അനീതി, അനീതി എന്ന് പറഞ്ഞാൽ മഹാ അനീതി തന്നെ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം ഇവർക്കൊക്കെ എന്ത് തെറ്റിച്ച് അദ്ദേഹത്തിനെ മോശക്കാരനാക്കാനാണ് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. മോശക്കാരനാക്കുക അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇത് മോശ ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് നെഗറ്റീവ് ആക്കാനായിരുന്നു പുള്ളിക്കാ പുള്ളിയുടെ ഇവരെല്ലാം പ്ലാനായിരുന്നു. അപ്പൊ ആ പ്ലാന് തെറ്റിക്കുകയാണ് ചെയ്തത് ഡോക്ടർ. അപ്പൊ ആ ഡോക്ടർ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഒരു ഇത് ഉണ്ടാവുകയും അപ്പോൾ ഡോക്ടർ ഇതിന്റെ ഒരു ചെറിയൊരു പ്രശ്നത്തിനാണ് ഡോക്ടറെ പുറത്താക്കുകയും ചെയ്തതെന്നാണ് പറയുന്നത്. ആ ഇത് വെച്ചുകൊണ്ടാണ് ഡോക്ടർ അവിടെ വെച്ച് അപ്പോൾ പ്രതികരിച്ചതെന്നാണ് ശോഭ പറയുന്നത് പറയുന്നു. കാരണം അത്രയ്ക്ക് ഒരുപാട് നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുകയാണ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഇതുപോലെയല്ല എന്ന് പറയുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ധൈര്യം കാണിച്ചെന്നാണ് ശോഭ പറയുന്നത്. കാരണം നമുക്കിപ്പോ ഇങ്ങോട്ട് ഇപ്പൊ റിനോഷ് പറഞ്ഞു, ഇപ്പൊ അതിലെ രണ്ട് ഈ കഴിഞ്ഞ സീസണിൽ ശരിക്കും പറഞ്ഞ രണ്ട് ആ ഈ നാലാം ഈ അഞ്ചാം സീസണിൽ ഏറ്റവും നല്ല കളി കണ്ടന്റും ഒക്കെ തന്ന ശോഭയും അതുപോലെ റിനോഷൊക്കെ നല്ല രീതിയിലൊക്കെ കളിച്ച ആൾക്കാരാണ്. നല്ല കണ്ട നല്ല മത്സരാർത്ഥികളായിരുന്നു. അവരാണ്, അവരുടെ വായിൽ നിന്നാണ് ഇപ്പോൾ നമുക്കിത് കേൾക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അവരാണ് പറയുന്നത് നമ്മൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ സത്യം ആണ് എന്ന്. അപ്പോൾ അവിടെ ആരാണ് ഈ ഈ ഈ മണുങ്കായ് മാരാര് പറയണത്? നിങ്ങൾ ആരും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ എവിടെ പത്ത് പൈസ കിട്ടിയാൽ അവിടെ ചായണ ആളാണ്. ഇപ്പൊ എനിക്ക് തോന്നണം ഈ ഇടയ്ക്ക് ഏതോ ഒരു ചാനലിലെല്ലാം കണ്ടൊക്കെ പോയ പോയി എന്ത് പോയിട്ടൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ഇവരുടെ കരാറ് തീർന്നിട്ടുണ്ടാകുന്നില്ല, തീരാൻ കഴിഞ്ഞു കാണില്ല. അതിനുമുമ്പേ വേറെ ചാനലിലൊക്കെ പോയി അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ചോദിച്ചു കാണും ചിലപ്പം, എന്തുകൊണ്ട് നിങ്ങൾ പോയി എന്ന്. കാരണം ഒരു വർഷം കഴിഞ്ഞാലേ എത്ര മാസമുണ്ട് ആയി കാണത്തില്ല. എന്നിട്ട് ആ ചാനലിലൊക്കെ പോയതിന് എന്തൊക്കെ പ്രശ്നമായി കാണും. അപ്പോൾ ഇത് കൊണ്ടുവന്ന് കൊടുത്തതാകാനാണ് സാധ്യത. ഇപ്പൊ പിന്നെ ബിഗ് ഈ ഈ സ്ത്രീകളെ കേസ് സ്ത്രീകളെ കേസ് സ്ത്രീകളൊക്കെ ഇപ്പൊ രണ്ട് മൂന്ന് പേര് മുന്നിലേക്ക് വന്ന്, രണ്ട് പേരങ്ങാണ്ട മുന്നിലേക്ക് വന്ന് ഞങ്ങളെ ഒരു കുട്ടി പറയുന്നു ഞങ്ങളെ അതൊന്നും ഇത് ഇതിൽ മെസ്സേജുകൾ അയച്ചെന്നാണ് പറയുന്നത്. അല്ലാതെ അവരുടെ ഉപദ്രവമൊന്നും അവർ ഉപദ്രവിച്ച കാര്യമൊന്നും പറയുന്നില്ല. പക്ഷെ ഈ കക്ഷി പറഞ്ഞത് പിന്നെ ഈ ബിഗ് ബോസിൽ വന്ന ആൾക്കാരെ മൂന്ന് പേരെ ഇതിനെ കൊണ്ടുവന്ന് ഹോട്ടലിൽ റൂമിൽ കൊണ്ടുപോയി കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. പക്ഷെ ഇതൊക്കെ സിബിന് അയച്ചു കൊടുത്തതെന്നാണ് പറയുന്നത്. സിബിന് അയച്ചു കൊടുത്തതെന്നാ ഈ നമ്മുടെ ശോഭ പറയുന്നത്. സിബിനാണ് അയച്ചു കൊടുത്തത്. സിബിനോട് വിളിച്ച് ചോദിച്ചെന്നും പറഞ്ഞു. വിളിച്ചു ചോദിച്ചെന്നും പറഞ്ഞത് ഇങ്ങനെ കൊടുത്തതാണെന്ന് പറഞ്ഞെന്ന്. കാരണം ഇദ്ദേഹത്തിന് ഇദ്ദേഹം നേരിട്ട് കാണാത്തതും ഇദ്ദേഹത്തിനോടൊന്നും പറയാത്തതുമായ ഊഹാപോഹങ്ങൾ വെച്ചുള്ള വർത്താനങ്ങളായിരുന്നു ഇത്രയും നേരം ഈ കക്ഷി പറഞ്ഞു. പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ പറയണ ഇതൊക്കെയാണ്. ഇതൊക്കെയാണോ ഒരു തെളിവ്? വാട്സാപ്പ് ഗ്രൂപ്പിൽ എന്താ പറഞ്ഞുകൂടാത്തത്? എന്ത് എന്ത് വേണോ പറയാലോ, ആരുടെ സൗണ്ടിൽ വേണമെങ്കിലും പറയാലോ. അതൊക്കെയാണോ ഒരു തെളിവ്? ഈ ഈ ഇത്രയ്ക്ക് പൊട്ടനായി പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ഈ ഈ മാരെ മാരാര്. കാരണം വെച്ചാൽ ഒരു വാഴ എന്നു തോന്നുന്നു, മരവാഴ, ഊള, മര ഊള, മര ഊള എന്ന് വിളിക്കുള്ളൂ. കാരണം നമ്മളെ ഊള എന്ന് വിളിച്ചോണ്ട് ഞങ്ങൾ മര ഊള എന്ന് വിളിക്കും. നമ്മളെ ഡോക്ടർ ഫാമിലിയിലുള്ളവരെല്ലാം ഊള, ഡോക്ടർ സ്നേഹിക്കുന്നവരൊക്കെ ഊളകളാണ് എന്നാ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഞാൻ വിളിക്കും മര ഊള. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെ അത് പറയുന്നുണ്ട്. അപ്പം നമ്മളെ ഡോക്ടറൊക്കെ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അദ്ദേഹം ഇപ്പം ഈ ഇതാണ് പറയുന്നത്, കർമ്മ തെളിയിച്ചു തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളൊക്കെ കാണണമെന്ന് ഞാൻ എൻ്റെ ഫുൾ വീഡിയോകളൊക്കെ കാണും. ഞാനിപ്പോ ഇപ്പൊ അതൊന്നും വീഡിയോ ഒന്നും ഇടാൻ നോക്കില്ല. അപ്പൊ ഇത് കണ്ടപ്പോൾ ഡോക്ടർ ഇപ്പൊ ഇന്നിപ്പോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത് ഇട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടെങ്ങനെയൊക്കെ നിങ്ങളൊന്ന് പോയി കാണുക. അതിൽ കുറച്ചേ കാണുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ, ശരിക്കും കാണണമെന്നുണ്ടെങ്കിൽ അവരുടെ ചാനലിൽ പോയി കാണാനുള്ളൂ. കാരണം എയ്റ്റി ന്യൂസ് എയ്റ്റീനിലാണ് ഇത് വന്നിരിക്കുന്നത്. അവരുടെ അഭിമുഖം വന്നിട്ടുണ്ട്. കാരണം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്ന് പറയുന്ന വലിയൊരു ഷോയാണ്. അത് നമുക്ക് പറയാൻ ഒക്കില്ല. കാരണം നമുക്ക് ബിഗ് ബോസിന് ഒരിക്കലും കുറ്റം പറയാൻ ഒക്കില്ല. കാരണം അത് നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാരെയാണ് നമുക്ക് കുറ്റം പറയാൻ ഒക്കുള്ളൂ. കാരണം ആ ഷോ ഇങ്ങനെയൊന്നും അല്ല. ആ ഷോ ഒരു കാരണം ആൾക്കാരെ ചിന്തിപ്പിക്കാൻ എടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അങ്ങനത്തെ പോലെ അല്ല. ഇതിൽ എന്തോ ഇവിടെ നമ്മളെ ഈ മലയാളത്തിലെന്ന് പറയുന്ന വെറും ധാർഷ്ട്യവും ഇതൊക്കെ ഉള്ളതാണ്, മറ്റുള്ള അടുത്ത പോലെ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തമിഴിലൊക്കെ നല്ല വൃത്തിയായിട്ട് കമലഹാസൻ നടത്തിക്കൊണ്ട് പോകുന്നു. പക്ഷെ ഇത്രയൊക്കെ ഉള്ളൂ. കാരണം വേറൊന്നുമല്ല, ഈ ഇതൊക്കെ കണ്ടപ്പോഴും കേട്ടപ്പോഴും ഒന്ന് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ്. ഇപ്പോൾ ശോഭ, നമ്മുടെ ശോഭ വിശ്വനാഥും കൂടി ഇത് കറക്റ്റായിട്ട് ഇത് പറയുന്നുണ്ട്. കാരണം നമുക്കിതിപ്പോൾ അത് ഇപ്പം ഇതിലൊന്നും ഇടാനൊന്നും പിടിക്കാനൊന്നും നോക്കൂല കേട്ടോ. അതുകൊണ്ടാണ് ഇടാത്തത്. കാരണം ഇത് ഈ ന്യൂസ് ആയതുകൊണ്ട് നമുക്ക് ഇടാൻ പറ്റില്ല, അതുകൊണ്ടാണ് ചാനലില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ന്യൂസ് എയ്റ്റീനിൽ പോയി അതിൻ്റെ ഇത് കാണാം. അതിൽ ഇതിൽ കാണാൻ പോ കാണാൻ പോകും. വേണമെങ്കിൽ ഞാനതിൽ ലിങ്ക് വേണമെങ്കിൽ ഇതിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ വേറെ വേറെ ഒന്നുമില്ല, ഇത്രയും തന്നെ. ഇനിയെങ്കിലും ഈ മാരാരുടെ ഉടായ്പ പരിപാടികളൊക്കെ മതിയാക്കുക. ഇപ്പൊ റിനോഷ് പറഞ്ഞിട്ടുണ്ട്, ഈ അതുപോലെ തന്നെ ശോഭയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ യൂണിവേഴ്സ് പറയില്ല, യൂണിവേഴ്സിനാണ് ഈ തള്ളിയെന്ന് പറയും. യൂണിവേഴ്സ് കാരണം വെച്ചാൽ നമ്മളെ ഡോക്ടറോട് എതിർപ്പുള്ള ഒരു വിഷയമാണ് യൂണിവേഴ്സ്. യൂണിവേഴ്സ് പറയുകയില്ല, അത് നമുക്ക് കണക്കാക്കണ്ട. പിന്നെ ഇനി ആരെങ്കിലുമൊക്കെ ഇതിൽ ഉള്ള ആൾക്കാരൊക്കെ പറയുമായിരിക്കും, അതൊന്നും നമുക്ക് പറയാനാക്കൂല. കാരണം വെച്ചാൽ അവരെല്ലാവരും ഇപ്പോൾ ഒരു ഒരു കെട്ടാണ്, അതുകൊണ്ട് നമുക്ക് പറയാനാക്കൂല. എന്ത് തന്നെയായിരുന്നാലും ഇവർ രണ്ടുപേര് പറഞ്ഞു, അത് മതി. കാരണം വെച്ചാൽ അവരുടെ ദൃക്സാക്ഷി അവിടെ ഉണ്ടല്ലോ, പിന്നെ അത് മതി. കാരണം ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you very much. അപ്പോൾ നമുക്കിനി ഒരു അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഹാപ്പി ഹാപ്പി ആയിരിക്കും, എപ്പോഴും എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ സത്യമാണ്, സത്യമാണ്, സത്യമാണ്. താങ്കളെ താങ്കളെ ഉപദ്രവിച്ച എല്ലാവർക്കും ശരിക്കും ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒരുപാട് പേരുണ്ട്. താങ്കളൊക്കെ താങ്കൾക്ക് അതൊക്കെ അവർക്കൊക്കെ തിരിച്ചടികൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വന്നുകൊണ്ടിരിക്കും. കാരണം താങ്കളുടെ മനസ്സ് അത്രയും നമുക്ക് മന അറിയാം, ശുദ്ധനാണ്. ചില ഇതിൽ നമ്മൾ റിയാക്ട് ചെയ്യും, അത് എല്ലാവരും ഇത് ചെയ്യുന്നതാണ് നമ്മുടെ ഇത്രയൊക്കെ ഉള്ളൂ. Okay, thank you, thank you very much.